Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പല്ലവിയെ പരിശോധിക്കാൻ ഡോക്ടർ വീട്ടിലെത്തിയിരിക്കുന്നു. ജാസ്മിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. എന്താ ജാസ്മിൻ ഇപ്പോഴും ഇവിടെ തന്നെയാണോ? അന്ന് കല്യാണം നടന്നില്ലല്ലോ, പിന്നെ വീട്ടിലേക്ക് പോയതല്ലേ, ഡാഡിയുമായിട്ടുള്ള ഇഷ്യൂസൊക്കെ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടായ കാര്യം പ്രഭാവതി എല്ലാം ഡോക്ടറിനോട് തുറന്നു പറയുന്നു. എല്ലാം കേട്ട ശേഷം ജാസ്മിൻ്റെ കാര്യത്തിൽ വിഷമം കാണിക്കുകയാണ് ഡോക്ടർ. പാർവതി പല്ലവിയും കൂട്ടി അവിടെ വന്നിട്ടുണ്ട്. പ്രഭാവതി പറയുന്നു, ഡോക്ടറെ ദേ പല്ലവി വന്നു, എന്നാ പിന്നെ സമയം കളയാതെ പരിശോധന നടക്കട്ടെ. ടെൻഷനോടെ പാർവതിയും പല്ലവിയും പരസ്പരം നോക്കുന്നുണ്ട്. എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്നും പല്ലവിയെ രക്ഷിക്കുമെന്ന് പാർവതിയും ആലോചിക്കുന്നുണ്ട്. പല്ലവി, നിന്റെ കള്ളത്തരം ഇന്ന് പൊളിയും. നീ നടത്തിയ നാടകം മുഴുവനും ഡോക്ടർ പരിശോധിച്ച് കഴിയുമ്പോൾ എല്ലാവരും അറിയും. അതോടെ അനിയത്തിക്കും ചേച്ചിക്കും കെട്ടും കിടക്കയും എടുത്ത് ഇവിടെ നിന്നിറങ്ങാം. അല്ലെങ്കിൽ ഈ കുടുംബത്തെ കബളിപ്പിച്ചു എന്നറിയുമ്പോൾ വിശാലായിരിക്കും നിന്നെ ആദ്യം ആട്ടി ഓടിക്കുന്നത്. ഇവരുടെ ഇവർ രണ്ടുപേരെയും പടിക്ക് പുറത്ത് ഇറക്കിയാൽ പിന്നെ രണ്ടുപേരുടെയും ശല്യമില്ലാതെ വിശാലിനെ വിവാഹം കഴിക്കാമല്ലോ. ഇവിടുത്തെ സ്വത്തുക്കൾ മുഴുവനും അനുഭവിച്ച് ഞാൻ വിശാലുമൊത്ത് ഇവിടെ സമാധാനവും സന്തോഷപൂർവ്വവും കഴിയും എന്നും ജാസ്മിൻ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ ദേഷ്യത്തോടെ പാർവതിയെ നോക്കിയപ്പോൾ പാർവതിയും ജാസ്മിനെ ദേഷ്യത്തോടെ തന്നെ നോക്കുന്നുണ്ട്. എന്നാൽ പല്ലവിയുടെ ടെൻഷൻ നിറഞ്ഞ ആ ഭാവം കണ്ടിട്ട് പാർവതിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, ജാസ്മിൻ നീ എന്താ ആലോചിക്കുന്നെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നീ ദുസ്വപ്നം, നീ ഒരുപാട് സ്വപ്നം കാണണ്ട ജാസ്മിൻ. എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് നീ കണ്ടോ? പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ജാസ്മിൻ ഇരിക്കുന്നു. പല്ലവിയെ പരിശോധിക്കാനായി ഡോക്ടർ പോകുന്നുണ്ട്. കൂടെ പാർവതിയും പോകുന്നു. അങ്ങനെ ഡോക്ടർ പല്ലവിയെ പരിശോധിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർ പല്ലവിയും പാർവതിയും മാറി മാറി നോക്കുന്നുണ്ട് പരിശോധനയ്ക്കിടയിൽ. കുട്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രഗ്നന്റ് ആണെന്ന് എങ്ങനെയാ കൺഫേം ചെയ്തത്? കുട്ടി പ്രഗ്നന്റ് അല്ല, ഗർഭിണിയാണെന്ന് ആരാ പറഞ്ഞത്? ഗർഭിണിയായതിന്റെ യാതൊരു ലക്ഷണവും ഇപ്പോഴും ഇല്ലല്ലോ എന്നും ഡോക്ടർ അവരോട് ചോദിച്ചപ്പോൾ ഒരു പരുങ്ങലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു, പക്ഷേ ഞാനത് അബോർഷനായി പോയതാണെന്ന് പല്ലവി പറയുന്നുണ്ട്. ഇയാളിത് ആരോടാ പറയുന്നത്? ഞാനൊരു ഗൈനക്കോളജിസ്റ്റ് ആണെന്നും എന്നോടാണ് കള്ളത്തരം പറയുന്നതെന്നും ഓർമ്മ വേണം. ഗർഭിണിയാകാതെ അതെങ്ങനെയാ അബോർഷനാകുന്നത്? കുട്ടി, ഞാൻ ചോദിച്ചതിനെ സത്യം പറയേ. എന്തിനാണ് ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്? ചോദിച്ചത് കേട്ടില്ലേ, മറുപടി പറയേ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളത്തരത്തിന് വേണ്ടി എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞേ മതിയാകൂ, നിങ്ങൾ പറയുന്നുണ്ടോ എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നു. ഇല്ലെങ്കിൽ പ്രഭാവതി ഞാൻ ഇങ്ങോട്ട് വിളിക്കുമെന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, വേണ്ട ഡോക്ടർ, അമ്മേ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിക്കണ്ട, ഇതൊന്നും അമ്മ അറിയണ്ട. അപ്പോൾ ഇതൊരു രഹസ്യ ഇടപാടാണല്ലേ? പറയ്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്ന് ഡോക്ടർ വീണ്ടും ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, പറയാം, എല്ലാം ഞാൻ ഡോക്ടറോട് പറയാം. ഡോക്ടർ ഞങ്ങളെ സഹായിക്കണം. ഇവൾക്ക് എൻ്റെ അനിയത്തിക്ക് വിപിനെ കല്യാണം കഴിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. അവൾ വിപിനോട് ആഗ്രഹം പറഞ്ഞപ്പോൾ അവൻ ഒഴിഞ്ഞു മാറി.
അന്നേരം വാശി തോന്നിയ പല്ലവി അവനെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഗർഭിണിയാണെന്ന നുണ പറഞ്ഞത്. ആ നുണ ഞാനും വിപിനും ഒഴികെ ഇവിടെ എല്ലാവരും വിശ്വസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവളിപ്പോ ഗർഭിണിയല്ല എന്ന് ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞാൽ ഇവളുടെ ഭാവി അത് ബാധിക്കും. ഇവനും ഇവളും വിപിനും തമ്മിലുള്ള കുടുംബജീവിതം അതിവിടെ അവസാനിക്കും. ഇത് കേട്ട് ഡോക്ടർ പല്ലവിയോട് ചോദിക്കുന്നുണ്ട്, എന്താ കുട്ടി, എന്താ ഈ കാണിച്ചതെന്ന്. അന്നേരം എനിക്ക് അങ്ങനെ ഒരു കള്ളം പറയാതെ യാതൊരു മാർഗവും ഇല്ലായിരുന്നു ഡോക്ടർ. എൻ്റെ വയറ്റിൽ വിപിൻ സാറിന്റെ കുഞ്ഞ് വളരുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ് വിപിൻ സാർ എന്നെ തന്നെ വിവാഹം കഴിച്ചത്. ഇല്ലെങ്കിൽ വിപിൻ സാർ ജാസ്മിനെ വിവാഹം കഴിച്ചേനെ. എല്ലാം ഡോക്ടറും കണ്ടതല്ലേ എന്നൊക്കെ പല്ലവി പറയുന്നു. ദയവ് ചെയ്ത് ഡോക്ടർ ഒന്ന് സഹായിക്കണം ഞങ്ങളെ. എനിക്ക് ഇങ്ങനെ ഒരു കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാൻ ഡോക്ടറോട് അപേക്ഷിക്കുന്നത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ ഡോക്ടർ ഇപ്പോൾ എന്നെ സഹായിച്ചില്ലെങ്കിൽ ഇവളുടെ ജീവിതം തന്നെ നശിച്ചു പോകും. ഞങ്ങളെ രക്ഷിക്കണം ഡോക്ടർ. ഡോക്ടർ വിചാരിച്ചാൽ അത് സാധിക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ ഡോക്ടറിന്റെ കാല് പിടിക്കാം എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇല്ല, ഞാനിത് ചെയ്യില്ല. എൻ്റെ പ്രൊഫഷന് ചില എത്തിക്സ് ഉണ്ട്. എത്തിക്സിന് നിരക്കാത്തതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി വീണ്ടും ഡോക്ടറെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാനിതിനെ കൂട്ട് നിൽക്കുന്നില്ല. ഞാൻ ഈ കുട്ടിയെ സഹായിക്കാൻ വേണ്ടി ഈ കുട്ടി ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ ഞാൻ നാളെ ഇത് കള്ളമാണെന്ന് തെളിയില്ലേ? അന്നേരം ഞാൻ എന്ത് മറുപടി പറയും? എനിക്ക് പിന്നീട് എങ്ങനെ പ്രഭാവതിയുടെ മുഖത്ത് നോക്കാൻ സാധിക്കും? വീണ്ടും പാർവതി പറയുന്നു, ഡോക്ടർ ഡോക്ടർ എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് കേൾക്കാതെ വീണ്ടും ഡോക്ടർ അവിടെ നിന്ന് പോയപ്പോൾ ടെൻഷനോടെ പാർവതിയും പല്ലവിയും നിൽക്കുന്നുണ്ട്. ശേഷം ഡോക്ടറും പല്ലവിയും പാർവതിയും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നു. രണ്ടുപേരും വളരെ ടെൻഷനിൽ തന്നെയാണ്. പിന്നെ ഡോക്ടർ, എന്തായി ഡോക്ടർ, എന്താണ് പല്ലവിയുടെ അവസ്ഥ എന്നൊക്കെ പ്രഭാവതി ചോദിക്കുകയാണ് ഡോക്ടറോട്. ഗാർഗിയും അവിടേക്ക് വരുന്നുണ്ട്. ഡോക്ടറെ, പല്ലവിക്ക് ടെൻഷൻ ആവേണ്ട വല്ല സിറ്റുവേഷനുമുണ്ടോ എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, എന്ത് ടെൻഷൻ, ഒരു ടെൻഷന്റെയും ആവശ്യമില്ല. പല്ലവി പല്ലവിക്ക് ഒരു പ്രശ്നവുമില്ല, പല്ലവി ഹെൽത്തിയാണ്, കുഞ്ഞിന്റെ കാര്യത്തിലും പ്രോബ്ലംസ് ഒന്നുമില്ല. ഇത് കേട്ട് ഗാർഗി വിചാരിക്കുന്നു, പല്ലവി ഗർഭിണിയാണോ? അപ്പോൾ വിപിനെ കല്യാണം കഴിക്കാൻ വേണ്ടി അവൾ വെറുതെ നാടകം കളിച്ചതല്ല അല്ലേ? അപ്പൊ പ്രഭേച്ചി മുത്തശ്ശിയാവാൻ പോവാണ് അല്ലേ എന്ന് സുശീലയും പറയുന്നുണ്ട്. എന്നാൽ ഡോക്ടർ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞതിൽ സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതിയും പല്ലവിയും. ഇപ്പോഴത്തേക്ക് ചെറിയൊരു ആശ്വാസം. ഞാനും മാത്രമല്ല കുഞ്ഞിന്റെ മുത്തശ്ശിയാവാൻ പോകുന്നത്, നീയും കുഞ്ഞിന്റെ മുത്തശ്ശി തന്നെയാണെന്ന് സുശീലയുടെ പ്രഭാവതി സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഇപ്പോ നിങ്ങൾക്ക് സമാധാനമായില്ലേ എന്ന് ഡോക്ടർ പല്ലവിയോട് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ മൂളുകയാണ് പല്ലവി. പല്ലവി, നീ പ്രഗ്നന്റ് ആണെന്ന് ഓർക്കാതെ ഞാൻ പപ്പായ തന്നു പോയതാണ്. അതിലിപ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് Pallavi. Sorry, I am really sorry എന്ന് ജാസ്മിൻ പല്ലവിയോട് പറയുന്നു. പല്ലവി പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ പപ്പായയും പൈനാപ്പിളും ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറയുന്നു. അതിനിടയിൽ പ്രഭാവതി പറയുന്നുണ്ട്, ദർശന, ഞാൻ പല്ലവിയും കൊണ്ട് ദർശനയുടെ ക്ലിനിക്കിലേക്ക് വരാം. അന്നേരം ഇവളെ ഒന്നുകൂടി പരിശോധിച്ചിട്ട് ഇവൾക്ക് വേണ്ട മെഡിസിൻസും ഡയറ്റുമൊക്കെ പറഞ്ഞാൽ മതി. പല്ലവി ഇനി ആരെന്ത് തന്നാലും സൂക്ഷിച്ചു വേണം കഴിക്കാൻ എന്ന് ഗാർഗിയും പല്ലവിയോട് പറയുന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. പ്രഭാവതിയും സുശീലയും ഡോക്ടറെ പിന്നാലെ പോകുന്നു. ഗാർഗി പല്ലവിയും കൂട്ടി പോയപ്പോൾ ജാസ്മിനും പാർവതിയും മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ ജാസ്മിൻ പാർവതിയോട് പറയുന്നു, ഒന്ന് നിന്നേ പാർവതി, നീ ആ ഡോക്ടറെ കയ്യിലെടുത്തു അല്ലേ? നീയും നിന്റെ അനിയത്തിയും ഇപ്പോൾ രക്ഷപ്പെട്ടു. പക്ഷേ ഇതൊരു താൽക്കാലിക രക്ഷപ്പെടൽ മാത്രമാണ് പാർവതി. ഇതുവരെ പല്ലവിയാണ് കളിക്കുന്നതെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ഇപ്പോൾ ഈ പ്രഗ്നൻസി കൺഫർമേഷനിലൂടെ നീയാണ് യഥാർത്ഥ യഥാർത്ഥ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിന്റെയും നിന്റെ അനിയത്തിയുടെയും കളികളെല്ലാം ഞാൻ പൊളിക്കും. നീ ഇവിടെ നടത്തുന്ന ലീലാവിലാസങ്ങളെല്ലാം ഞാൻ വിശാലിനെ ധരിപ്പിക്കുകയും ചെയ്യും. ഇവിടുത്തെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇത് മുഴുവനും ആസൂത്രണം ചെയ്യുന്നതെന്ന് ഞാൻ വിശാലിനെ ബോധ്യപ്പെടുത്തും. ഇത് കേട്ട് പാർവതി പറയുന്നു, നിനക്ക് എന്ത് വേണമെങ്കിലാകാം, പക്ഷേ നീ ഞങ്ങളെ എങ്ങനെ കുരുക്കാൻ നോക്കിയാലും ഞങ്ങൾ രക്ഷപ്പെടും. ഇന്ന് ഞങ്ങളെ രക്ഷിച്ച ദൈവം എന്നും ഞങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടുന്ന് പോയപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് ജാസ്മിൻ. ജാസ്മിന് നല്ലൊരു മറുപടി തന്നെയാണ് പാർവതി കൊടുത്തിരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് പാർവതി വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ്. രാത്രി പാർവതി ഗർഭിണി അല്ല എന്നുള്ള സത്യം ഇനിയും സോറി പല്ലവി ഗർഭിണി അല്ല എന്നുള്ള സത്യം ഇനിയും വിശാൽ സാറിൽ നിന്നും ഞാൻ മറച്ചു വെക്കണോ? ഇത്രയും നാൾ ഞാനത് പറയാതെ ഇപ്പോൾ സാറിനോട് പറഞ്ഞാൽ സാർ ഇത് എങ്ങനെ എടുക്കുമോ എന്തോ? അല്ല, എങ്ങനെയാണ് ഞാനിതൊക്കെ സാറിനോട് പറയുന്നത്? അതിനുള്ള ധൈര്യം എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പാർവതി ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിക്കുമ്പോൾ വിശാൽ അവിടേക്ക് വരുന്നുണ്ട്. കുറച്ച് മുല്ലപ്പൂക്കളുമായിട്ടാണ് വരുന്നത്. താനിവിടെയുണ്ടോ? ഞാൻ കരുതി കിച്ചണിലായിരിക്കുമെന്ന്. ഇത് കണ്ട് പാർവതി ചോദിക്കുന്നുണ്ട്, സാറ് മുല്ലപ്പൂക്ക് വാങ്ങിയിട്ടുണ്ടല്ലോ എന്ന്. വിശാൽ ആ മുല്ലപ്പൂ അവിടേക്ക് വെച്ചിട്ടുണ്ട്. താൻ എന്നോട് കള്ളം പറയാറുണ്ടല്ലേ? ചോദിച്ചതിന് മറുപടി പറയടോ, താൻ എന്നോട് കള്ളം പറയാറുണ്ടോ എന്ന് വിശാൽ പറയുന്നു. ഞാനിപ്പോൾ ഡോക്ടറെ കണ്ടിട്ടാണ് വരുന്നത്. ഡോക്ടർ ഇപ്പോൾ എന്നോടെല്ലാം പറഞ്ഞു. പാർവതി പറയുന്നു, അത് വിശാൽ സാർ എന്നോടെല്ലാം ക്ഷമിക്കണം, ഞാനത് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സാധിച്ചില്ല. വിശാൽ പറയുന്നു, തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ദർശന ഡോക്ടറെ കാണണമെന്നും ഒരു കുഞ്ഞുണ്ടാവേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്നും. എന്നിവിടെ പല്ലവിയെ പരിശോധിക്കാൻ ഡോക്ടർ വന്നതല്ലായിരുന്നോ? പല്ലവിയെ പരിശോധിച്ച വിവരം ഡോക്ടർ പറഞ്ഞിരുന്നു. പല്ലവിക്കും അവളുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനും പ്രയാസങ്ങളൊന്നും ഇല്ലാന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. എന്നാൽ സത്യ അതല്ല വിശാൽ വിശാൽ അറിഞ്ഞിരിക്കുന്നതെന്ന് പാർവതി അറിഞ്ഞപ്പോഴാണ് പാർവതിക്കൊരു സമാധാനമാകുന്നത്. വിശാൽ പറയുന്നു, താൻ തന്റെ ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് അപ്പോഴും താൻ ഡോക്ടറിനോട് ചോദിച്ചില്ലല്ലോ. അത് പിന്നെ ചോദിക്കണമെന്ന് വിചാരിച്ചതാണെന്ന് പാർവതി. എന്നിട്ടെന്താ ചോദിക്കാത്തതെന്ന് വിശാലും ചോദിക്കുന്നു. മറന്നുപോയെന്ന് പാർവതി. പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് പല്ലവിക്കൊപ്പം തന്നെയും ഡോക്ടർ പരിശോധിക്കുമായിരുന്നല്ലോ. എന്തായാലും ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് എനിക്ക് ദർശന ഡോക്ടറെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമായി. താൻ ചോദിക്കാത്ത കാര്യങ്ങൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചറിഞ്ഞു. കൺസീവ് ആവുന്നതിന് മുമ്പ് താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ വിശദമായി ഞാൻ പറഞ്ഞു തരാമെന്ന് വിശാൽ പാർവതിയോട് പറഞ്ഞിട്ട് ആ മുല്ലപ്പൂ എടുത്ത്, അപ്പോഴേ താൻ ഒന്ന് തിരിഞ്ഞു നിന്നേ, ഞാൻ ഈ മുല്ലപ്പൂ തന്റെ മുടിയിൽ ചൂടിത്തരട്ടെ എന്ന് വിശാൽ പറയുന്നുണ്ട്. രണ്ടുപേരും പ്രണയത്തോടെ പരസ്പരം നോക്കുന്നു. താനൊന്ന് തിരിഞ്ഞു നിൽക്കണോ എന്ന് പറഞ്ഞപ്പോൾ നാണത്തോടെ നിൽക്കുകയാണ് വിശാൽ. അവിടേക്ക് സോറി പാർവതി നാണത്തോടെ നിൽക്കുന്നു. അവിടേക്ക് സുശീല ഓടി വരുന്നുണ്ട്. മോനെ വിശാൽ, നീ ഒന്ന് വേഗം വന്നേ. ജാസ്മിൻ റൂമിൽ കയറി വാതിലടച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി, വിളിച്ചിട്ട് തുറക്കുന്നില്ല. എനിക്കാകെ പേടി തോന്നുകയാണ്, അല്ലെങ്കിൽ അവളിനി എന്തെങ്കിലും അബദ്ധം കാണിക്കൂ എന്നൊക്കെ സുശീല പറഞ്ഞപ്പോൾ പാർവതി എന്ന് പറഞ്ഞിട്ട് പാർവതിയുടെ കയ്യിൽ ആ മുല്ലപ്പൂ കൊടുത്ത വിശാൽ സുശീലയ്ക്കൊപ്പം പോകുന്നു. പാർവതിയും ആ പൂ അവിടെ തന്നെ വെച്ചിട്ട് അവർക്കൊപ്പം പോവുകയാണ്. എന്നിട്ട് ജാസ്മിനെ വിളിക്കുന്നു. ജാസ്മിൻ എത്ര വിളിച്ചിട്ടും കതക് തുറക്കുന്നില്ല. കുറെ കഴിഞ്ഞപ്പോൾ ജാസ്മിൻ കതക് തുറന്നു. എന്ത് പറ്റി ജാസ്മിൻ എന്ന് വിശാൽ ചോദിക്കുന്നു. നീ ആകെ വല്ലാതിരിക്കുകയാണല്ലോ, നിനക്ക് സുഖമില്ല എന്ന് വിശാൽ ചോദിക്കുന്നു. ഏയ് അസുഖമൊന്നുമില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ എന്താ പറ്റിയത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, ഡാഡിക്ക് ഒരു ആക്സിഡന്റ് പറ്റി. ഗാർഗിയും അവിടേക്ക് വന്നു.
എന്നിട്ട് എന്റെ ആകാംക്ഷയോടെ സുശീല ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നുമില്ല, ചെറിയ ചെറിയ മുറിവുകളേ ഉള്ളൂ. ഇവരുടെ സംസാരം ഗാർഗി മറഞ്ഞു നിന്നാണ് കേൾക്കുന്നത്. ജാസ് ജാസ്മിൻ ഇത് എങ്ങനെയാണ് അറിഞ്ഞതെന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഡാഡിയുടെ ഒരു ജൂനിയർ വിളിച്ചിട്ട് പറഞ്ഞതാണ്. ഞാനിത് അറിഞ്ഞ ഉടനെ ഡാഡി അന്വേഷിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ജാസ്മിനെ കണ്ടപ്പോൾ ഡാഡിയുടെ പിണക്കമൊക്കെ മാറിക്കാണുമല്ലേ എന്ന് സുശീല. ഇല്ല, ഡാഡി അതേ വാശിയിൽ തന്നെയാണെന്നും ഞാൻ അന്വേഷിച്ചു തന്നത് ഡാഡിക്ക് ഇഷ്ടമല്ല, ഡാഡി എന്നോട് ദേഷ്യപ്പെട്ട് ഒരുപാട് വഴക്ക് പറഞ്ഞു എന്നും ജാസ്മിൻ പറയുന്നു. അതുകൊണ്ടാണോ ജാസ്മിൻ ആരോടും മിണ്ടാതെ മുറിയിൽ കയറി അടച്ചിരുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെട്ടാൽ ജാസ്മിന്റെ വിഷമം മാറുമോ, ആശ്വാസം കിട്ടുമോ? ഇവളിൽ നിന്നും വിശാലിനെ ഒന്ന് തനിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ നാടകം കളിച്ചത്. അപ്പോൾ ഇടയ്ക്ക് കയറി വന്നിരിക്കുന്നു മാരണം എന്നൊക്കെ ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പാർവതി നീ പോയി ജാസ്മിനുള്ള ഫുഡ് എടുത്തു വെക്ക് ചെല്ല് എന്ന് പറഞ്ഞ് പാർവതിയെ വിശാൽ പറഞ്ഞു വിടുന്നു. എനിക്കൊന്നും വേണ്ട എന്ന് ജാസ്മിൻ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ആഹാരം കഴിക്കണം. അതല്ലാതെ വിഷമിച്ച് നിരാഹാരം കഴിച്ചാൽ, നിരാഹാരം ഇരുന്നാൽ കോലം കെട്ട് പോയാൽ പിന്നെ ഞങ്ങളായിരിക്കും ഡാഡിയോട് മറുപടി പറയേണ്ടത് എന്നൊക്കെ വിശാൽ പറയുന്നുണ്ട്. ആ സമയം ഗാർഗി ആരും കാണാതെ താഴേക്ക് പോകുന്നു. വന്നേ എന്ന് പറഞ്ഞിട്ട് വിശാൽ ജാസ്മിനെയും കൂട്ടി ടേബിളിന്റെ അരികിലേക്ക് വന്നു. പാർവതിയും അവിടെയുണ്ട്. എനിക്ക് ജാസ്മിനെ എന്ന് പറഞ്ഞിട്ട് വിശാലും അവിടെ ഇരുന്നു. ജാസ്മിനെയും അവിടെ ഇരുത്തുന്നുണ്ട്. പാർവതി ജാസ്മിനെ ആഹാരം വിളമ്പിക്കൊടുക്കുന്നു. ഇതെല്ലാം ഗാർഗി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കഴിക്ക് ജാസ്മിൻ എന്ന് വിശാൽ പറയുന്നു. മോളെ ജാസ്മിൻ കഴിക്ക് എന്ന് സുശീല നിർബന്ധത്തോടെ പറയുന്നുണ്ട്. വിശാൽ സാർ ഇവൾക്ക് ആഹാരം വാരി കൊടുക്കണം, അതിനുള്ള അടവായിരിക്കും ഇത് എന്ന് മനസ്സിൽ പാർവതി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആ പ്ലേറ്റ് വിശാൽ എടുത്തു. അത് കണ്ട് ജാസ്മിൻ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ദാ കഴിക്ക് എന്ന് പറഞ്ഞ വിശാൽ ജാസ്മിന് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് സുശീലയും. എന്നാൽ പാർവതിക്കോ ദേഷ്യം വരുന്നു. ഇത് കണ്ട് ഗാർഗിയും സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. ആ ഭക്ഷണം കഴിക്കുമ്പോൾ ജാസ്മിൻ എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. ഗാർഗി എന്തോ ഒരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് അതിൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.